ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് റെസിപ്പി എന്ന് പറയുന്നത് മത്തങ്ങ വെച്ചിട്ടുള്ള ഒരു റൈസ് റെസിപ്പിയാണ്. അപ്പോൾ റൈസ് വെച്ചിട്ട് മത്തങ്ങയും കൂടെ ആഡ് ചെയ്ത് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഞ്ച് പ്രിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആക്ച്വലി അതൊരു ഇറ്റാലിയനായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണെന്ന് വെച്ചാൽ ഞാനിവിടെ കഴുകി നല്ല വൃത്തിയാക്കി ഒരു ചെറിയ മത്തങ്ങ ചെറിയ സ്ക്വയറുകളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചു. പിന്നെ അതുപോലെ തന്നെ ഒരു സവോള അല്ലെങ്കിൽ ഒരു മുക്കാൽ അല്ലെങ്കിൽ അര സവോളയോളം ചെറുതായിട്ട് ചോപ്പ് ചെയ്യുക. ഒരു പാത്രം, നമുക്ക് ചോറൊക്കെ വെക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം നമ്മുടെ ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒലിവ് ഓയിലാണ് ഇത് കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ഇതിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് വഴന്ന് വരുന്നോടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒത്തിരി അങ്ങ് ഇതാവണ്ട. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്ക് എന്തെടുക്കാം, ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയം നമ്മൾ ചെറിയൊരു വേറൊരു ഫ്രൈ പാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. കാരണം നമുക്ക് അതിലേക്ക് നമുക്ക് എത്രമാത്രം റൈസ് വേണോ അത്രയും കുറച്ച് റൈസ് മതി. ആ റൈസ് നമുക്ക് ഈ ഒരു ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ആ ചൂടാക്കിയെടുക്കുന്ന സമയം കൊണ്ട് നമ്മുടെ സവോള ഓൾറെഡി ഇത് വന്നായിരുന്നു. അതിലേക്ക് ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പംകിനും കൂടെ ആഡ് ചെയ്തു. അപ്പോൾ എന്നാ പറയുന്നത്, ഞാൻ ഇവിടെ നമുക്ക് ഈ റൈസ് ഇടയ്ക്കിടയ്ക്ക് നോക്കണം. കാരണം റൈസ് ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോകരുത്, പിന്നെ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കിങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇളക്കാൻ പറ്റുമ്പോൾ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ ഒരു ചൂടുണ്ട്, ആ ചൂടേൽ നമുക്കത് ഇത് ചെയ്യണം. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാകുക. നമുക്ക് ആവശ്യത്തിന് മത്തങ്ങയിലേക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൂട്ടി യോജിപ്പിച്ച് ഇളക്കി നമുക്കതൊന്ന് ചെറുതായിട്ട് വേകുന്ന ആ ഒരു സെറ്റപ്പിലേക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അരിയുടെ കാര്യം മറന്നു പോകരുത്. അരി കറക്റ്റ് ഒരു വേവിലേക്ക് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇതിലേക്ക് അടച്ചു വെച്ച് വേവിക്കുന്നതിന് വേണ്ടി നമുക്ക് ചൂടുവെള്ളം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുവെള്ളം ത്തിനേക്കാളും ഇച്ചിരിയും കൂടി ടേസ്റ്റ് എന്ന് പറയുന്നത് വെജിറ്റബിൾസിൻ്റെ എല്ലാം കൂടെ കുറച്ച്, അതായത് ക്യാരറ്റ്, തക്കാളി, സവോള, വെളുത്തുള്ളി, സെലറി, പെക്സിമളോ ഇതെല്ലാം കൂടെ നമ്മളൊരു കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് ആ വെള്ളം അതിനകത്ത് ഡ്രെയിനാക്കി എടുത്തിട്ടുള്ള ആ ഒരു വെള്ളം ബ്രോദോ എന്ന് പറയും. അപ്പോൾ ആ വെള്ളം ഒഴിക്കുന്നതാണെങ്കിൽ ഇച്ചിരിയും കൂടി നമുക്ക് ടേസ്റ്റിനൊരു വ്യത്യാസം വരും. പക്ഷേ ചൂടുവെള്ളം ഒഴിച്ചാലും വലിയ തരക്കേടൊന്നുമില്ല. അപ്പം നമ്മൾ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്കൊരു ലിഡ് വെച്ച് അടച്ച് വെച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മത്തങ്ങ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ വെന്ത് വരുന്നുണ്ട്. നമ്മുടെ അരി ഞാൻ ജസ്റ്റ് ഒന്ന് ഡ്രൈ ആക്കാൻ വെച്ച് വെച്ചിട്ട് അത് ഓഫ് ചെയ്തു. അപ്പോൾ അതിലേക്ക് ശരിക്കും അത് ഓഫ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വൈറ്റ് Wine, വെള്ള Wine ഉണ്ടല്ലോ, അപ്പം നമ്മുടെ കുക്കിംഗ് Wine, അപ്പം നമുക്കത് ആഡ് ചെയ്ത് ഒരു ഒരു 5-ഓ 6-ഓ ടേബിൾ സ്പൂണോളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇച്ചിരിയും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ശ്രദ്ധിക്കാതെ ഞാൻ നമ്മുടെ പംകിൻ ഏകദേശം ഒന്ന് വെന്ത് വരുന്ന ആ ഒരു സമയം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അതിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ ആഡ് ചെയ്തു. അതിനുശേഷം നമ്മുടെ ഈ ഒരു റൈസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. അപ്പോൾ ഈ റൈസിൽ ഇങ്ങനെ ഈ ഇടുന്ന സമയത്ത് കുറച്ച് വൈൻ ചേർക്കുന്നത് ഇച്ചിരിയും കൂടി ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഈ സാഹചര്യത്തിൽ എനിക്ക് വൈനൊന്നും കുടിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ വൈൻ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ നന്നായിട്ടൊന്ന് ഇതെല്ലാം ഇളക്കി കൂട്ടി യോജിപ്പിക്കുക. ഇനി നമുക്കിത് സാവധാനം ഒരു 20-25 മിനിറ്റ്സ് കൊണ്ട് അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേവിച്ച് എടുത്തുകൊണ്ടിരിക്കാം. അപ്പം അതിനിടയ്ക്ക് നോക്കണം വെള്ളം കറക്റ്റ് പാകമുണ്ടോ, വെള്ളം ആവശ്യത്തിനുണ്ടോ, ഇല്ലെങ്കിൽ വീണ്ടും ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് നോക്കണം, ഉപ്പിൻ്റെ പാകം കറക്റ്റാക്കി അതും ആവശ്യത്തിന് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു 3-4-5 വട്ടം നമ്മൾ എന്തെടുക്കുക, ഈ അടച്ചു വെച്ച് ഇങ്ങനെ ആവിയിൽ അരി നന്നായിട്ട് വെന്ത് നല്ലൊരു ക്രീമി ടെക്സ്ചറിലേക്ക് നമ്മുടെ ഈ ഒരു റൈസിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസ് വരും. അപ്പം അങ്ങനെ വരുന്ന ആ ഒരു പാകമാണ് ആക്ച്വലി ഇതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു പാകം. അപ്പം നമ്മുടെ അരി വേകണം, അതുപോലെ തന്നെ പംകിനായിട്ട് ആഡ് ചെയ്ത് അതിൻ്റെ ക്രീമൊക്കെ ഈ ചോറുമായിട്ട് നമുക്ക് നല്ലൊരു മിക്സിങ്ങിലേക്ക് വരും. അപ്പോൾ ഈ ഒരു പാകം നമ്മൾ നോക്കിയാണ് എന്തെടുക്കുന്നത്, നമ്മുടെ ഈ റൈസ് വെന്തോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യുന്നത്. അപ്പം ഏകദേശം നമുക്കിനി ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ റൈസ് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു അര ടീസ്പൂണോളം നമ്മുടെ കുരുമുളക് പൊടി പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കുരുമുളകും കൂടെ ഒന്ന് ആഡ് ചെയ്ത് ഒന്ന് ലാസ്റ്റായിട്ട് ഫൈനൽ മിക്സ് ചെയ്തെടുക്കുക. ഫൈനൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ സെർവിങ് പ്ലേറ്റിലേക്ക് അത് മാറ്റാം. അപ്പോൾ ഈ റൈസ് ഇത്രയും നമ്മൾ ഒരു നേരം കഴിക്കില്ല. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ളത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കുക. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും എന്താ പറയുന്നത് കോമ്പിനേഷനായിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ചീസ്, ഗ്രേറ്റഡ് ആയിട്ടുള്ള നമ്മൾ ഉപയോഗിക്കുന്ന ചീസ്. അപ്പോൾ അത് ഒരു 1-ഓ 2-ഓ ടീസ്പൂണോ ടേബിൾ സ്പൂണോ ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആഡ് കൂടെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിനും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് കുറച്ചും കൂടി നമുക്ക് സൂപ്പറാകും. എന്നിട്ട് നമ്മളൊന്ന് നിങ്ങൾ നോക്കുക എത്ര എന്നാ പറയുന്നത് ക്രീമിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്. എല്ലാ നമുക്ക് എന്നാ പറയുന്നത് വളരെ ഈസി ആയിട്ട് മേക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പെട്ടെന്നൊക്കെ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും like, subscribe, share. Bye bye, take care.